ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ ഐ.പി.ടി ആൻഡ് ജി.പി.ടി. കോളേജ് എൻ.എസ്.എസ് യൂണിറ്റ് സപ്തദിന ക്യാമ്പ് നെടുങ്ങോട്ടൂർ പ്രീമെട്രിക് ഹോസ്റ്റലിൽ വെച്ച് പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. Principal Ashaji Nair, senior joint director doctor M Ramachandran, K Krishnakumar എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി ഞായറാഴ്ച നെടുങ്ങോട്ടൂർ ഗ്യാസ് ഗോഡൌണിന്റെ സമീപത്ത് പാത നിർമ്മാണം ആരംഭിച്ചു. ഐ.പി.ടി ആൻഡ് ജി.പി.ടി കോളേജിലെ 50-ലധികം വിദ്യാർത്ഥികൾ പാത നിർമ്മാണത്തിൽ ഉണ്ടായിരുന്നു.
ഇന്നലെ വൈകുന്നേരം മുതലാണ് ക്യാമ്പ് ആരംഭിച്ചത്. വളരെ നല്ല രീതിയിലാണ് വിദ്യാർത്ഥികൾ ഈ ക്യാമ്പിനെ സമീപിക്കുന്നത്. 7 ദിവസത്തെ ക്യാമ്പ് കഴിയുന്നതോടുകൂടി അവർക്ക് പുതിയ അനുഭവങ്ങൾ, സമൂഹത്തിലെ സന്നദ്ധ മനോഭാവം ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള നേതൃപാടവം ഇവർക്കെല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും സാധ്യതമാകും എന്നാണ് ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത.
നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, രാജേഷ് പോൾ, ജി അരുൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത് ഇന്നലെ ഉദ്ഘാടനം ചെയ്ത് ഇന്ന് ഈ റോഡിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 10-700 മീറ്ററോളം നീളമുള്ള റോഡാണ് ഈ ഒരു പണിയുന്നത്. രാവിലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ, ഒരു റെസ്റ്റ് കഴിഞ്ഞാൽ സാധാരണ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ, പല സാമൂഹ്യ ബന്ധമുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കലാപരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ 7 ദിവസം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ സാമൂഹ്യ സേവനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും അവർക്ക് പഠിക്കാനും അതനുസരിച്ചുള്ള ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാനും പെരുമാറ്റത്തിൽ ആ നല്ല നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മാത്രമാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
View Luxurious Make Over Studio, bus stand building, Kulappully.